നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ തലയെടുത്ത ഇസ്രയേലിനെ ഇനി വെറുതെ വിടില്ല, യുദ്ധം തന്നെയെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് നേരെയുള്ള ഈ പ്രഖ്യാപനത്തിന് ഉടൻ തന്നെ ഇസ്രയേൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ജൂതപ്പട അടുത്ത തലവന്റെ തലയെടുത്ത് കൃത്യമായ മുന്നറിയിപ്പ് ഇറാന് കൊടുത്തു. ഹമാസ് സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് മേധാവിയും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനുമായ മുഹമ്മദ് ഡെയ്ഫിനെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചു. ജൂലൈ പതിമൂന്നിന് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഡെയ്ഫിനെ വധിച്ചതെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ആരോപണത്തോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ടെഹ്റാനിൽ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് സൈന്യത്തിന്റെ ഈ സ്ഥിരീകരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് ഖാൻ യൂനിസ് പ്രദേശത്ത് ഇസ്രയേൽ അധിനിവേശ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ ദൈഫ് കൊല്ലപ്പെട്ടതായി നേരത്തെയും ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഹമാസ് സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. നേരത്തെ യഹ്യ സിൻവറിനെ കൊലപ്പെടുത്തിയതായി മൂന്ന് തവണ ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു. തെക്കൻ ഗാസയിലെ അൽമവാസിയിൽ കുടിയിറക്കപ്പെട്ട ആളുകളെ പാർപ്പിച്ച ടെന്റുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലാണ് ഡെയ്ഫ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രയേൽ നൽകുന്ന സൂചന. ഇക്കാര്യം അന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ ഉറപ്പിക്കുകയാണെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസയിലെ ഹമാസിന്റെ സൈനിക ഭരണാധികാരങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് മുഹമ്മദ് ഡെയ്ഫിന്റെ കൊലപാതകമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിച്ചു. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെയും അംഗരക്ഷകന്റെയും സംസ്കാരം ടെഹ്റാനിൽ നടന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ഹനിയയും ഹിസ്ബുള്ള കമാൻഡർ ഫുഅദ് ഷുക്കറും കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രാദേശിക സംഘർഷങ്ങൾക്കിടെയാണ് യു എൻ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേർന്നത്. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷം ഹമാസിലെ ദീർഘകാല നേതാവായ ഖാലിദ് മെഷാലിനെയാണ് ഹമാസ് നേതൃത്വം ഏറ്റെടുക്കാൻ പരിഗണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഇസ്രയേൽ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട മെഷാലിന് പലസ്തീനിയൻ തീവ്രവാദി ഗ്രൂപ്പിൽ ഒരു പ്രമുഖ ചരിത്രമുണ്ട്. അറുപത്തിയെട്ടുകാരനായ മെഷാൽ അന്താരാഷ്ട്ര തലത്തിൽ ഗ്രൂപ്പിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജോർദാനിയൻ തലസ്ഥാനമായ അമ്മാനിലെ തന്റെ ഓഫീസിന് പുറത്തുള്ള ഒരു തെരുവിൽ വെച്ച് ഇസ്രയേൽ ഏജന്റുമാർ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച വ്യക്തിയാണ് പുതിയ ഹമാസ് നേതാവാകാൻ സാധ്യതയുള്ള ഖാലിദ് മെഷാൽ.
പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പിലെ ഒരു പ്രധാന വ്യക്തിക്ക് നേരെയുണ്ടായ ഈ ആക്രമണം ജോർദാനിലെ അന്നത്തെ രാജാവ് ഹുസൈനെ രോഷാകുലനാക്കി. കൊലയാളികളെ തൂക്കിക്കൊല്ലാനും മറുമരുന്ന് കൈമാറിയില്ലെങ്കിൽ ഇസ്രയേലുമായുള്ള ജോർദാൻ സമാധാന ഉടമ്പടി റദ്ദാക്കാനും ജോർദാൻ രാജാവ് തീരുമാനിച്ചപ്പോൾ ഇസ്രയേലിന് കീഴടങ്ങേണ്ടി വന്നു. കൂടാതെ ഹമാസ് നേതാവ് ഷെയ്ഖ് അഹമ്മദ് യാസിനെ മോചിപ്പിക്കാനും ഇസ്രയേലിന് സമ്മതിക്കേണ്ടി വന്നു. പിന്നീട് ഏഴ് വർഷത്തിന് ശേഷം ഗാസയിൽ വെച്ച് അഹമ്മദ് യാസിനെ ഇസ്രയേൽ വധിച്ചു. ഇസ്രയേലുമായുള്ള സംഘർഷത്തിനിടയിൽ ഹമാസിന് ആഭ്യന്തരവും ബാഹ്യവുമായ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലേക്കുള്ള തിരിച്ചുവരവ്. ഇസ്രയേലിനെതിരെ കടുത്ത നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി ഒരു താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ പലസ്തീൻ രാഷ്ട്രത്തിനായി വാദിച്ചത് മെഷാലിന്റെ നേതൃത്വ ചരിത്രത്തിൽ ഉൾപ്പെടുന്നു. ഇതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകൻ ഇസ്മയിൽ അൽ ഗൌലും ക്യാമറ ഓപ്പറേറ്റർ റാമി അൽ റിഫിയും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് രണ്ടുപേരും കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മയിൽ ഹനിയയുടെ ജന്മനഗരത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് അൽ ജസീറയുടെ പലസ്തീൻ റിപ്പോർട്ടർമാരായ രണ്ടുപേരും കൊല്ലപ്പെട്ടത്. മാധ്യമപ്രവർത്തകർ സഞ്ചരിച്ച കാറിന് നേരെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. അൽ ജസീറ ലേഖകനായ Ismail Al Ghoul, cameraman Rami Al Rifi എന്നിവർക്കൊപ്പം ഒരു കുട്ടിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ടവരെ കണ്ടെത്തി ഗാസയിലുടനീളമുള്ള ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്ന ആംബുലൻസ് സേവനവുമായി ബന്ധപ്പെട്ടവരാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. എന്നാൽ കുട്ടിയെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് പലസ്തീൻ അധികൃതർ അറിയിച്ചു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ പുലർച്ചെ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ ജന്മസ്ഥലമായ അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യാനാണ് ഇരുവരും വടക്കൻ ഗാസയിലെത്തിയത്. ഇരുവരുടെയും മൃതദേഹം എത്തിക്കുമ്പോൾ അൽ ജസീറയുടെ Gaza reporter Anas Al Sharif ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റോരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ ഇസ്രയേലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേർ ബന്ദികളാകുകയും ചെയ്തു. യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്മയിൽ ഹനിയയുടെ മരണത്തിന് മറുപടി കൊടുക്കുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. എന്നാൽ തിരിച്ചടി അതിശക്തമായിരിക്കുമെന്ന് ഇസ്രയേലും മുന്നറിയിപ്പ് കൊടുത്തു. News desk Malayalivartha Inside.